ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ ഡിപ്പോന്റെ കൊട്ട നമുക്ക് സെറ്റി, അതേപോലെ ഡൈനിങ് ചെയർ, ഡിപ്പോന്റെ ഡൈനിങ് ടേബിള്, ഇതൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ അടുത്തുനിന്നല്ല, 500 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ബാംഗ്ലൂരിലേക്കാണ് കേട്ടോ നമ്മുടെ ലോഡ് പോണത്. അത് ബാംഗ്ലൂരിൽ നിന്ന് ഇതിനായി വന്ന് അവർ ട്രെയിനിൽ വന്ന് ഇവിടെ നോക്കി, നമുക്കൊരു രണ്ടാഴ്ച മുമ്പ്, രണ്ട് രണ്ടര ആഴ്ച മുമ്പേ വന്നിട്ട് ഇവിടെ എല്ലാം വന്നിട്ട് ഒരു 20 ദിവസം മുമ്പ് വന്ന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത ഐറ്റം നമ്മളിപ്പോ ഇന്ന് ബാംഗ്ലൂരിലേക്ക് കയറ്റി വിടാണ്. നമ്മളപ്പോ വണ്ടിയിൽ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഡിപ്പോ ഇതിനൊരു പില്ലോ ഉണ്ട്, ആ പില്ലോ കാണിച്ചു തരാം. പില്ലോ കണ്ടോ, ഈ പില്ലോ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല കംഫർട്ടാണ് ഇങ്ങനത്തെ ഇത്. പിന്നെ സെറ്റി, പിന്നെ കട്ടില്, പിന്നെ സുനിദ്രയുടെ മെഡിക്കേറ്റഡ് ബെഡ്, ഇതെല്ലാം നമ്മൾ സെറ്റ് ആക്കാം കേട്ടോ. നമുക്കിപ്പോ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് അവിടെ പോയിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ദൂരെ നിന്ന് ബാംഗ്ലൂര്, ചെന്നൈ, തിരുവനന്തപുരം ഇവിടെ നിന്നൊക്കെ വരുന്ന നമ്മുടെ വീഡിയോ കണ്ടിട്ടും അതിൽ വിശ്വാസം കൊണ്ടും ആ ക്വാളിറ്റിയും കൊണ്ടാണ് നമുക്ക് ഇത്രയും ദൂരെ നിന്ന് കസ്റ്റമർ വരുന്നത്. അപ്പൊ നമുക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള മേഖലയാണ് ഫർണിച്ചർ. അപ്പൊ ഇത്രയും ദൂരെ നിന്ന് എത്രയോ കടകൾ മാറ്റി നിർത്തിയിട്ടാണ് അത് ഈ വന്ന കസ്റ്റമേഴ്സൊക്കെ 15 ടു 30 കടയിലെങ്കിലും മിനിമം പോയവരാണ്. അപ്പോൾ അവർക്കുള്ള ബെനിഫിറ്റും ആ ക്വാളിറ്റി നമ്മുടെ സർവീസ് കൊണ്ട് മാത്രമാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തേടി വരുന്നത്. അല്ലാതെ വീഡിയോ കണ്ടുകൊണ്ട് മാത്രമല്ല, വീഡിയോ കണ്ടിട്ട് അവർ അവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാവർക്കാരും വീഡിയോ കണ്ട ഒരു ഐഡിയ കിട്ടും. നമ്മുടെ വീഡിയോസിലാണ് ഏറ്റവും കൂടുതൽ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ് കസ്റ്റമർ പറയുന്നതും അവർക്ക് മനസ്സിലാവണം. 2000 വീഡിയോസ് ഇന്ത്യയിലെ ഒരു ബ്ലോഗർമാരും ഫർണിച്ചറിനെ കുറിച്ച് ചെയ്തിട്ടില്ല. നമ്മുടെ വീഡിയോസിലുണ്ട്. kidilan mani എന്നുള്ള യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ശരിക്കും ഇത് കണ്ടിട്ട് കുറെ പേര് ഫർണിച്ചർ ഷോപ്പ് ഇട്ട ആളുകൾ വരെ ഉണ്ട്. ഇതുപോലത്തെ കിടിലം വീഡിയോസ് നമുക്കുണ്ടാവും. അപ്പൊ ഇത് സെറ്റ് ചെയ്ത വീഡിയോസ് കാര്യങ്ങൾ വരും. നമ്മുടെ ഷോപ്പ് വരുന്ന ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലൊക്കെ 1 കിലോമീറ്റർ ആണ് വ്യത്യാസം തന്നെ. നമുക്ക് ഇനിയൊരു ബ്രാൻഡ് ഉള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. അതിന്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. 4.5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ കേട്ടോ. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. നമുക്ക് ഷോറൂം വന്ന് കാണണമെങ്കിൽ ഷൊർണൂരോ നമ്മുടെ ചെറുതുരുത്തിയുള്ള വെട്ടിക്കാട്ട് ഷോപ്പിലെ വരണം. നമുക്കിത് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന പേര് മാത്രമല്ല, നമുക്ക് തന്നെ ഫാക്ടറി ഉണ്ട്. ഫാക്ടറിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് തേക്കിന്റെ, നാടൻ തേക്കും ഡിപ്പോ തേക്കിന്റെയും പല മോഡലിലെ ഐറ്റംസ് ഫാക്ടറി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ എല്ലാ ആൾക്കാരും നമ്മുടെ വിലകൾ നോക്കി അറിയാം. ചെറുതും വലുതും പ്രീമിയം, അതായത് മീഡിയം, കുറഞ്ഞ ഐറ്റംസ്, എല്ലാ ഐറ്റംസും നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. എല്ലാ ആൾക്കാർക്കും ഇപ്പൊ വില നോക്കി ആളെ നോക്കി വില പറയല്ല, നമ്മുടെ വിലകൾ ഇതിലുള്ള കാരണം കൊണ്ട് നമുക്ക് തന്നെ വന്നിട്ട് നമ്മുടെ കസ്റ്റമർക്ക് തന്നെ വില അറിയാം നമ്മുടെ പ്രൊഡക്റ്റുകളുടെ. അപ്പോ വീഡിയോ ശരിക്കും കാണുന്ന ആൾക്കാർക്ക് വെച്ചാൽ ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ബാംഗ്ലൂർക്ക് ലോഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് വേറെ വരും. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. സുനിദ്രയുടെ ബെഡ് കയറ്റാണ്, മെഡിക്കേറ്റഡ് ബെഡ്, ഓർത്തോപെഡിക് ബെഡാണ് കേട്ടോ.
കണ്ടോ, സുനിദ്രയുടെ ഓർത്തോപെഡിക് ബെഡാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈസ്റ്റേൺ ഗ്രൂപ്പിന്റെ ആണ് കേട്ടോ, മെഡിക്കേറ്റഡ് ബെഡാണ്. ഓക്കെ, ഇനി ഇതിന്റെ മുകളിലൊരു കട്ടിൽ വെക്കാണ്ട്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ ഷോപ്പിൽ നിന്നാണ് കേട്ടോ അത് കയറ്റുന്നത് ബാംഗ്ലൂർക്ക്. നമ്മളെ ഷോപ്പ് വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ, പൊതുവാ ജംഗ്ഷനിൽ മയിൽവാനം ഓഡിറ്റോറിയം കണ്ടോ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മയിൽവാനം ഓഡിറ്റോറിയമാണ് ഈ കാണുന്നത്. അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇതാണ് കേട്ടോ കട്ടിൽ കയറ്റണം. ചിട്ടി ഉപയോഗിക്കുന്നുണ്ട്, കട്ടിൽ കയറ്റണം. അപ്പൊ നമ്മള് ലാസ്റ്റ് ഫിനിഷിങ് ചെയ്ത് ഇനി ഇതിൽ പായടാൻ പോവാണ് കേട്ടോ. ബാംഗ്ലൂർക്കുള്ള ലോഡ് ഉപയോഗിക്കാതെ പിടിച്ചത്. ബാംഗ്ലൂർക്കുള്ള ലോഡ് നമ്മളെല്ലാം സെറ്റാക്കി, ഫുള്ള് ചാക്കൊക്കെ വെച്ച് പാക്ക് ചെയ്തു. അപ്പൊ എല്ലാം അടിപൊളി സെറ്റാക്കി കേട്ടോ. ഇനി നമ്മളത് അവിടെ പോയിട്ടുള്ള വീഡിയോസ് നമ്മളിടും. അപ്പോൾ ഇത്രയും ദൂരെന്ന് വന്ന്, 500 കിലോമീറ്ററിനൊക്കെ ദൂരെന്ന് വന്നെടുക്കുന്നത് നമ്മുടെ ക്വാളിറ്റിയും നമ്മുടെ സർവീസ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഒന്നും കൂടി പറയണത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ കേട്ടോ. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ദൂരെ നിന്ന് വരാം, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം ഇടനിലക്കാരില്ലാതെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന റേറ്റിലാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. നാടൻ തേക്കും ഡിപ്പോ തേക്കും അതേപോലെ ബെഡുകളൊക്കെ ഡൂറോഫിക്സ്, സുനിദ്ര, അങ്ങനെ ബ്രാൻഡഡ് ബെഡുകളൊക്കെ ഫാക്ടറി വിലക്ക് ഓൺലൈനെങ്ങാട്ട് 5000, 10,000, 15,000, 20,000, 25,000 ഒക്കെ ഒരു ബെഡുമാണ് കുറവ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക, നേരിട്ട് വന്ന് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. Okay, thank you.